നമ ശിവായ, ഓം നമ ശിവായ. ഓം. ശ്രീ ശിവമഹാപുരാണം ശിവപദം ശിവകഥകൾ പരിഭാഷയായിട്ട് ഞാൻ തന്നെ എഴുതിയത് പാരായണം ചെയ്തു വരുന്നു. 77-ാമത്തെ ഭാഗം ത്രിപുരാന്തക ഭാവത്തിലെ ഭഗവാൻ നമ്മെ രക്ഷിക്കുന്നത്, പശുപതി ആയിട്ട് വരുന്നത്, ത്രിപുരന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരാൽ അവരവരുടേതായിട്ടുള്ള പലതും ഭഗവാൻ കൊടുത്തത് രഥത്തിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് ദിവ്യരഥം കൊടുത്ത് ബ്രഹ്മാവും ദിവ്യായുധാദികളെ എല്ലാം കൊടുത്തുകൊണ്ട് ആയുധത്തിലും രഥത്തിലുമൊക്കെ അതാത് ദേവന്മാർ തേജസ്സുകൾ പ്രവേശിപ്പിച്ചുകൊണ്ട് യാത്രയിൽ എല്ലാവരും അനുധാവനം ചെയ്തുകൊണ്ട് കൂടെ പോയി ആ വധത്തിൽ സാക്ഷിയായിട്ടും പങ്കെടുത്തുകൊണ്ടും ത്രിപുരന്മാരെ വധിക്കുന്നതായിട്ടുള്ള രംഗം നമുക്ക് കേൾക്കാം. കുറച്ച് വലിയ അധ്യായമാണ്. ശ്രീ മഹാദേവ ശരണം നാരായണ ശ്രീ ശിവപാർവതിമാരേ ശരണം. ഓം. ഇങ്ങനെ കേട്ടു ശ്രീ വ്യാസനോദി മുനെ ചൊല്ലു രഥത്തിൻ വിശേഷം സുരമയം ചൊല്ലി സനകർ ശിവപാദമോർത്തുടൻ ദേവമയം രഥമേന്മകൾ നിസ്തുലം. സ്വർണരഥചക്രം സൂര്യനും ചന്ദ്രനും 12 ആരം വലത്തേതിൽ അർക്കനിൽ 12 ആദിത്യൻ വാഴുന്നു വീരരായി ചന്ദ്രൻ 16 ആരം കലകളായി. രഥത്തിന് രണ്ട് ചക്രമാണുള്ളത്. വലത് ഭാഗത്ത് സൂര്യൻ, അത് 12 ആദിത്യന്മാരായിട്ട്, ഇടത് ഭാഗത്ത് ചന്ദ്രൻ, അതിൽ 16 കലകളായിട്ട്, പിന്നെ നാളുകൾ കാര്യങ്ങളൊക്കെ കൂടെ ചേർന്നുണ്ട്. ഒപ്പം 27 നക്ഷത്രവും കാന്തിയേറ്റി ഇടത്തുള്ള ചക്രത്തിലായി 6 ഋതുക്കളുണ്ട് അച്ചുതണ്ടിൽ മുനെ അന്തരീക്ഷം മോളിൽ മേലാപ്പുമായി ഋഷേ. വെൺകൊറ്റക്കുടയായിട്ട് അന്തരീക്ഷം ദ്യോവ് ആണ് ചേർന്നത് ഈ രഥത്തില്. 6 ഋതുക്കൾ അത് അച്ചുതണ്ടുകളായിട്ട്, 6 അച്ചുതണ്ടുകളായിട്ടാണ് ഉണ്ടായത്. അത് ഋതുക്കളാണ്. മന്ദരം തന്നെ ഇരിപ്പിടമായി സ്വയം കൂപരമായി ഉദയാസ്തമനഗിരി സംവത്സരം വേഗം പട്ട അയനവും ആധാരമായി മേരു ആശ്രയസ്ഥാനവും. ഇപ്പോൾ ഇരിക്കാനുള്ള സ്ഥലം മന്ദിരപർവ്വതമാണ് ഇരിക്കാനുള്ള സ്ഥലമായത്. നുകത്തണ്ട് അത് അതിന് കൂപരം എന്നാ പറയാ, അത് ഉദയാസ്തമനഗിരിയാണ്. അതേപോലെ കാലം വർഷം സംവത്സരം എന്നുള്ള നിലയ്ക്ക് അത് അയനങ്ങളായിട്ട് പട്ടയായിട്ടാണ് ഉണ്ടായത്. ഈ പട്ട വേണം, മറ്റേ രഥത്തിനൊരു പട്ട പ്രധാനമാണ്.
എല്ലാറ്റിനും ആധാരം മേരുവാണ്. അപ്പം അതുകൊണ്ട് മേരു ആശ്രയസ്ഥാനമായി ഇരുന്നു. ഇപ്പോൾ ബേസ്, അതിന് രണ്ട് തണ്ടുകളുണ്ട്, ആ വലിയ തണ്ടാണ്, അത് ആധാരം. ബന്ധുരങ്ങൾ താൻ മുഹൂർത്തം നുകക്കയർ ആണി കലകളും കാഷ്ഠയായി നാസിക അച്ചുതണ്ട് ക്ഷണം തണ്ട് നിമിഷവും ദണ്ഡായിലവം കൊടി സ്വർഗമോക്ഷങ്ങളും. പിന്നെ കാല് ഒരുപാട് നിമിഷം ലവം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ടല്ലോ, അത് ഓരോന്നും ഓരോ രഥത്തിന്റെ ഓരോരോ അംഗങ്ങളായിട്ട് മാറി. നുകക്കയറ് മുഹൂർത്തം, അതേപോലെ ആണി കലകൾ, പിന്നെ നാസിക ഒരു മൂക്കുണ്ട്, അത് മറ്റേ കാഷ്ഠ, അത് അച്ചുതണ്ട് ഒരു ക്ഷണം, പിന്നെ തണ്ട് ഒരു നിമിഷം, ദണ്ട് ലവം, പിന്നെ കൊടി കൊടിക്കൂറ, അത് സ്വർഗവും മുക്തിയും ആയിട്ട് മുക്ഷി, സ്വർഗവും മുക്തിയുമായിട്ട് മാറി. ഐരാവത പത്നി കാമധേനു പശു കാവലിരുന്നു നുകാഗ്രം വിധിഹിതം. ബുദ്ധി കടിഞ്ഞാണും അവ്യക്തം അച്ചുകോൽ പഞ്ചഭൂതം ബലം കോൺ അഹം തേരിതിൽ. അപ്പോൾ കാമധേനു ഐരാവത പത്നി അതൊക്കെ കാവലിരുന്നു നുകത്തിന്റെ അഗ്രത്തിൽ. അതൊക്കെ വിധാതാവ് ബ്രഹ്മദേവൻ പറഞ്ഞിട്ടിരുന്നതാ. അതേപോലെ ബുദ്ധി കടിഞ്ഞാണായിട്ടിരുന്നു, അവ്യക്തം ആയിട്ട് അച്ചുപോലെ ഇതിനൊരു ഇതുണ്ട്. പഞ്ചഭൂതം അത് ബലമായിട്ട് ഇരുന്നു. അപ്പോൾ നമ്മുടെ ഈ ശരീരം സ്വതേ രഥമാണല്ലോ, ആ രഥത്തിലെ പഞ്ചഭൂതങ്ങളാണ് ബലമായിട്ടിരിക്കുക. കോണുകൾ വിക്ക് ദിക്ക് ദിക്ക് വിക്ക് എന്താ ദിക്ക് വിദിക്കുകൾ എന്നാ പറയാ. അപ്പോൾ ആ കോണുകൾ അത് അഹം എന്ന രീതിയിൽ തേരിലിരുന്നു എന്നാണ്. നാലു വശം അലങ്കാരമായി ഇന്ദ്രിയം, പാതയായി ശ്രദ്ധ, മണിയായി മന്ത്രവും, വേദവേദാംഗങ്ങൾ മീമാംസ പണ്ടമായി ന്യായം പുരാണങ്ങൾ ഭൂഷണം ശാസ്ത്രവും കെട്ടുകയറായി അനന്തനും കാലുകൾ ദിക്കും വിധിക്കും വർണ്ണാശ്രമം നീതിയും. ഇവിടെ നാല് വശങ്ങൾ അത് അലങ്കാരമായിട്ട് മാറി എന്നാണ്. ഇന്ദ്രിയങ്ങൾ പാതയായിട്ട് വഴിയായിട്ട് മാറി. അതേപോലെ ശ്രദ്ധ, മണി, മന്ത്രം ഇങ്ങനെയൊക്കെ. പിന്നെ നാല് വേദാംഗങ്ങൾ, മീമാംസ 12 എണ്ണം, ന്യായം, പുരാണം, ഭൂഷണം, ശാസ്ത്രം, അതൊക്കെ ആഭരണങ്ങളായിട്ട് മാറി. ഈ അറിവുകൾ തരുന്ന ഗ്രന്ഥങ്ങൾ മുഴുവൻ ആഭരണങ്ങളായിട്ട് മാറി. കെട്ടുകയറായിട്ട് അനന്തൻ, അതുപോലെ കാലുകൾ, മറ്റേ ഈ രഥത്തിന്റെ മുകളിൽ 8 കാലുണ്ടാവും. ആ 8 കാലുകളായിട്ട് വിദിക്കുകൾ, ദിക്ക് വിദിക്കുകളായിട്ടാണ് ഉണ്ടായത്. പിന്നെ പുഷ്കരം തൊട്ടുള്ള തീർത്ഥം കൊടി തഥാ വസ്ത്രമായി നാലോ സമുദ്രം രഥത്തിന് ഗംഗ തൊട്ടുള്ള നദി നാരിരൂപികൾ ചാമരം വീശി രഥശോഭ കൂട്ടിയും. അപ്പോൾ തീർത്ഥക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് പുഷ്കരം. ആ പുഷ്കരം തൊട്ടുള്ള തീർത്ഥങ്ങൾ കൊടിയായിട്ട് മാറി. പിന്നെ വസ്ത്രമായിട്ട് നാല് സമുദ്രം, അതേപോലെ ഗംഗ തൊട്ടുള്ള നദികൾ ചാമരം വീശാനൊക്കെ, വെൺചാമരം ഇങ്ങനെ വീശി കൊടുക്കണം, ആലവട്ട വെഞ്ചാമരമൊക്കെ, അത് നദികളാണ്. സോപാനമായി വായു ലോകാലോകഗിരി, പാശമായി മറ്റുള്ള പർവ്വത വർഷവും തേരിൻ തലപ്പത്ത് അധോലോകവാസികൾ ബ്രഹ്മാവ് സാരഥി ഓങ്കാരം ചാട്ടയും. അതിലേക്ക് കയറി പോകാനുള്ള ചവിട്ടുപടികളായിട്ട് പർവ്വതങ്ങളാണ് ഉണ്ടായത്. അപ്പം അതിൻ്റെ വശങ്ങളിൽ ഇങ്ങനെ ഈ കൈപ്പിടി ആയിട്ടുള്ള അതൊക്കെ ചെറിയ ചെറിയ പർവ്വതങ്ങൾ നിന്നു. അതേപോലെ ഏറ്റവും മുകളിൽ മേരു പർവ്വത, താഴെ അധോലോകവാസികളാണ് ഏറ്റവും താഴെയായിട്ട് നിന്നത്. ഈ അസുര, ദൈത്യ, രാക്ഷസ അങ്ങനെയുള്ള. ബ്രഹ്മാവ് തന്നെയാണ് സാരഥിയായത്, ഓങ്കാരമാണ് ചാട്ടയായിട്ട് വന്നത്. അപ്പോൾ രഥത്തിൻ്റെ ഒരു ഗംഭീരത താത്വികമായിട്ടും ദേവ അംശമായിട്ടും. ഛത്രമായി വിഷ്ണു, അകാരം ഗഗനവും, മന്ദാരം ദണ്ഡും ഹിമാലയം വില്ലുമായി, ഞാണായി ശേഷൻ, ശ്രുതിയായി സരസ്വതി, ബാണമായി വിഷ്ണു, മുനിയായി അഗ്നി, മുനയിലായി അഗ്നിയും. ഇപ്പോൾ കൊടയായിട്ട് വിഷ്ണുവാണ് വന്നത്, അകാരമാണ് ആകാശമായിട്ട് വന്നത്, മന്ദരം അത് ദണ്ഡ്, അതേപോലെ ഹിമാലയം വില്ല്, ഞാണ് ശേഷൻ, ശ്രുതി സരസ്വതി, പിന്നെ ശരങ്ങൾ വിഷ്ണു, അതിൻ്റെ മൊനയിൽ അഗ്നി. ഇവിടെ ബ്രഹ്മാവസ്ഥയിലുള്ള അഗ്നിയാണ്. അപ്പോൾ വിഷ്ണുവും അഗ്നിയും കൂടിയിട്ടാണ് ഈ ത്രിപുരന്മാരെ വധിക്കുന്നത്, കത്തിക്കുകയാണ്. നാലു വേദങ്ങൾ കുതിരയായി തേരിന്, ജ്യോതിസുകൾ ആയ ആഭരണങ്ങളും, ജ്യോതിസുകൾ ഹയ ആഭരണങ്ങളും, വാദ്യഘോഷം വായു വ്യാസൻ സ്തുതികളും തേരിലുണ്ടായി ഗണനാഥർ സകലരും. ഇപ്പൊ നാല് വേദങ്ങള് കുതിരയായിട്ട്, എന്ന് വെച്ചാൽ അറിവുകളാണ്. ആ അറിവുകളുണ്ടെങ്കിലേ മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ കുതിരയായത് ഈ വേദങ്ങളാണ്, ഇന്ദ്രിയങ്ങളല്ല സാരം. അതേപോലെ ജ്യോതിസ് അത് പ്രഭയാണ്, അത് ആഭരണങ്ങളായിട്ട് മാറി. പിന്നെ വാദ്യഘോഷങ്ങൾ വായു, അതേപോലെ വ്യാസൻ സ്തുതിച്ചു, വ്യാസന്റെ ആ സ്തുതികളൊക്കെ വ്യാസനിർമ്മിതമാണ്. തേരിലെ ഗണനാഥന്മാരെല്ലാവരും ഒരുമിച്ച് കൂടി. അപ്പൊ തേരിന്റെ ഏത് ഭാഗം എടുത്താലും ഒരു ദേവാംശം, ഒരു തത്വം അതിൽ കാണും. ഇങ്ങനെ രഥം തയ്യാറായി. അത് ബ്രഹ്മാവ് മഹാദേവന് കൊടുത്തു.
ചൊല്ലി സനകർ ഋഷേ മഹദ്ദിവ്യവും ആശ്ചര്യമാം രഥം നൽകി വിധി മുത. രുദ്രനും ദേവ ഋഷി വിധി വിഷ്ണുവും തേരിലേറി രുദ്രൻ കേട്ടു സ്തുതികളെ. ഇപ്പം എല്ലാവരും കൂടിയിട്ട് രഥത്തിൽ കയറി, ത്രിമൂർത്തികളും മറ്റെല്ലാ ദേവന്മാരും ഒപ്പം മഹാദേവനും. നാഗങ്ങൾ ഗന്ധർവർ അപ്സരസ് സർവരും കയറിയപ്പോൾ വിധി തേരാളിയായി സ്വയം. അപ്പോൾ ശിവൻ രഥം തന്നിൽ കയറവേ ഭാരത്താൽ വീണു കുതിരകൾ അത്ഭുതം. അങ്ങനെ എല്ലാവരും കയറി. ബ്രഹ്മാവ് സാരഥിയായിട്ടിരുന്നു. അപ്പോൾ മഹാദേവൻ കയറി. അപ്പോൾ രഥങ്ങൾ താണു. ഇനി എന്താ ചെയ്യാന്നായി. ആർക്കും പൊക്കാൻ കൂടിയിട്ട് പറ്റിയില്ല. പിന്നെ നന്ദിയാണ് പൊക്കിയത് എന്നാ. ഭക്തിയുടെ പാരമ്പര്യമാണ്, പാരമ്പര്യം പാരമ്യം ആണ്, ഭക്തിയുടെ പാരമ്യം ആണ്. നന്ദിയാണ് പിന്നെ അത് പൊക്കിയത്. ഭൂമി കുലുങ്ങി ഇളകി മലകളും ശേഷനു പോലും കഴിഞ്ഞില്ല താങ്ങുവാൻ. നന്ദി വേഗം ചെന്നു പൊക്കി രഥത്തിനെ ഏറെ വിഷമിച്ചു സ്വൽപ്പം ഉയർത്തുവാൻ. സ്വല്പം ഉയർത്തി കഴിഞ്ഞ സമയത്ത് തന്നെ മഹാദേവൻ പറഞ്ഞു ബ്രഹ്മാവിനോട്, വേഗം രഥം വിടുക്കൂ, രഥം തുളിക്കൂ, വേഗം രഥം വിടൂ, ഇല്ലെങ്കിൽ നന്ദിക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അത്രയും ഭാരമുണ്ട്. പിന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ഈ ഭാരത്തിനെ മുഴുവൻ ഇല്ലാണ്ടാക്കിയിട്ട് അതിനെ പഞ്ഞി പോലെയാക്കി. പിന്നെ സ്വയം ആകാശത്തേക്ക് പൊങ്ങിയെന്നാണ്. താഴെ കിടക്കുന്ന നന്ദിയെ കാണവേ ശംഭു വിധിയോട് ചൊല്ലി കുതിരയെ വേഗം തെളിച്ചു ഗമനം തുടങ്ങുവാൻ. രുദ്രാജ്ഞയാൽ രഥം പൊങ്ങി മേലോട്ടു പോയി. വായുവേഗത്തിൽ പറന്നു രഥം ദ്രുതം യാത്രയിൽ ചൊല്ലി സുരരോടായി ശ്രീ ശിവൻ, നിങ്ങൾ മൃഗഭാവം പൂണ്ടു തുണയ്ക്കണം, ദൈത്യരെ കൊല്ലാൻ അതോ വേണം നിശ്ചയം. എല്ലാവരോടായിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഒപ്പം വരണം. അത് ദേവാംശമായിട്ടല്ല, മൃഗം എന്നുള്ള നിലയ്ക്കാണ്. പശുബുദ്ധിയോട് കൂടിയിട്ട് വന്നാൽ മതി, പശുവായിട്ട് വരൂ എന്ന് പറഞ്ഞു. പശുക്കളല്ല, പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള മൃഗങ്ങൾ, തിര്യക് ജാതികൾ എന്ന് സാരം. അങ്ങനെ വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ദേവന്മാർക്ക് ചെറിയൊരു വിഷമായി, ഞങ്ങൾ പശുക്കളായാൽ, ഞങ്ങൾ മൃഗങ്ങളായാൽ അത് പേടിക്കണ്ട, ഞാനൊപ്പമുണ്ട്, നിങ്ങളെ സഹായിച്ചോളാം, എല്ലാ കാര്യത്തിലും ഞാനല്ലേ സഹായിക്കാനുള്ളത്, പിന്നെന്താ പേടിക്കാനുള്ളത്. അപ്പോൾ അവർക്ക് സന്തോഷമായി, അവരെല്ലാവരും മൃഗങ്ങളായിട്ട് വന്നു. അതുകൊണ്ട് ഭഗവാന് പശുപതി എന്നുള്ളൊരു നാമം ഉണ്ടായി. കാരണം ഈ മൃഗങ്ങളായിട്ട് വന്ന ദേവകളുടെ അധിപതി അല്ലെങ്കിൽ രക്ഷകൻ എന്ന നിലയ്ക്ക് പശുപതി. ഇങ്ങനെ കേട്ടപ്പോൾ സംശയിച്ചു സുരർ, ഭാവമറിഞ്ഞു ശിവനോതി ഗൗരവം. നിങ്ങൾ മൃഗമായി ഭവിക്കിലും വീണിട രക്ഷിക്കാം നിങ്ങളെ പേടിവിട്ടു സദാ. ചെയ്യൂ പശുവ്രതം ബ്രഹ്മചര്യത്തോടെ 12 വർഷം സുഖം നേടാൻ ശുദ്ധരായി. മർത്യർക്കും ഈ വ്രതം പാലിച്ചിടാം മുത കാര്യസാധ്യത്തിനായി ഞാൻ വരം നൽകിടും.
ഇപ്പോൾ പാശുപതവ്രതവും പശുവ്രതവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പാശുപതം എന്നുള്ളത് മഹായോഗികൾക്ക് അങ്ങനെയുള്ളവർക്കേ സാധിക്കുള്ളൂ, ഋഷി മുനി മഹാകേമന്മാർക്കേ സാധിക്കുള്ളൂ. മറ്റത്ര എളുപ്പമല്ല, കാരണം ഒരുപാട് നിയമങ്ങളും പാലിക്കാൻ പറ്റാത്ത അത്രയൊക്കെ ഉണ്ട്. പശുബുദ്ധി എന്നുള്ള അത്ര വിഷമമില്ല, ആർക്കും ചെയ്യാം. ദേവി ഭാഗവതത്തിൽ ആദ്യത്തെ കഥ അഹങ്കാരം ജപിച്ചുകൊണ്ട് ഈ സത്യവ്രതൻ കാട്ടിൽ ഒറ്റയ്ക്ക് ഗോഭിലന്റെ ഒരു ശാപം കാരണം സംഭവിച്ചതാണ്. അപ്പോൾ അവിടെ പശുവ്രതാണ് ആ സത്യവ്രതൻ നോറ്റത്. വേറെ ഒന്നുമില്ല, ഒന്നും അറിയില്ല. ഗംഗയിൽ മൂന്നേരം മുങ്ങും, അതേപോലെ ഈ ഉണങ്ങി വീണതോ അല്ലെങ്കിൽ കായഫലങ്ങളോ അങ്ങനെയുള്ള മാത്രമേ കഴിക്കുള്ളൂ, വേറെ അങ്ങനെയുള്ളതൊക്കെ കഴിക്കുള്ളൂ. ഒരു സംഘവും ഇല്ല, സത്യം മാത്രമേ പറയുള്ളൂ. എന്നും മൂന്ന് നേരം ഗംഗയിൽ കുളിക്കുക, ഈ തേവാരങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുക, സംഘമില്ലാതെ കണ്ടപ്പോൾ അതൊരു ഭക്തിയായിട്ട് മാറി, അതൊരു ഭജന തപസ്സായിട്ട് മാറി. അറിഞ്ഞിട്ടല്ല, അറിയാതെ കണ്ടാണ്. അപ്പോൾ ഭക്തി ആ രീതിയിൽ വന്നു എന്ന് സാരം. കാരണം എല്ലാം ബ്രഹ്മമായിട്ട് കണ്ട രീതിയിലായി, പശുബുദ്ധിയാ. അപ്പോൾ ആ പശുവ്രതം നോറ്റുകൊണ്ടാണ് വേടന്റെ പിന്നാലെ മറ്റേ അല്ലെങ്കിൽ പന്നിയുടെ പിന്നാലെ വേടനും വേടനോട് പറയുന്നതായിട്ടുള്ള ആ ഭാവവും ഒക്കെ വരാനുള്ള കാരണം. അപ്പോൾ അവിടെ ഒരു ന്യായവാദമായിട്ടാണ് ആ വാക്ക് വന്നത്. ഇതേപോലെയാണ് ഇവർക്ക് ഈ പശുഭാവം വന്നത്. അത് ഈ ത്രിപുരന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം നിങ്ങളും വേണം എന്ന് പറഞ്ഞു. ശ്രീരാമനും അതേപോലെ തന്നെയാണ് വാനരന്മാരെ കൂട്ടിയിട്ട് ഈ രാവണവധം ചെയ്യാനുള്ള കാരണം, രാക്ഷസവധം ചെയ്യാനുള്ള കാരണം ഇതാണ്. ഇങ്ങനെ കേട്ടു ഹരിവിധി ശക്രനും ദേവകളൊക്കെയും ചെയ്തു പശുവ്രതം. വിശ്വേശ്വരന്റെ പശുക്കളായി ദേവകൾ രുദ്രൻ പശുപതിയായി പിതാ തഥാ. ഹരനമ പാർവതീപതയേ ഹര ഹര മഹാദേവ. അപ്പം നമ്മളൊക്കെ പശുക്കളാണ് എന്നുള്ളത് അറിയന്നെ വേണമെന്നർത്ഥം. അതാണ്. നേടി സുഖം രൂപദർശന തങ്ങൾക്കു രക്ഷകനായി പശുപതി എന്നു ഘോഷിച്ചു സുരരും ഋഷികളും. നേടി സുഖം രൂപദർശനത്താൽ സുരർ രുദ്ര പശുപതി കാരുണ്യമേറ്റവൻ. രുദ്രർ ത്രിപുരവധാർത്ഥം ഗമിക്കവേ സന്നാഹമൊത്തനു യാത്ര ചെയ്തു സുരർ. ഏറ്റം പ്രസന്നർ ശുഭം പ്രതീക്ഷിച്ചവർ രുദ്രതേജസാൽ പ്രശോഭിതരായി സുരർ. ശൂലം ഭുഷുണ്ടി കലപ്പ മറ്റായുധം കയ്യിലേന്തി സ്വസ്വവാഹനത്തിൽ മുത ചെന്നു കുതിരരഥം ആനയൊത്തവർ രുദ്രൻ ജയിക്കട്ടെ എന്നോതി സർവരും. ചാരണർ ഗന്ധർവർ മറ്റു ഗണങ്ങളും ഭൂതസംഘ ഗണനാഥർ സനകരും കേശൻ സുവർണൻ കേശൻ സവർണൻ സുരൻ മഹാജ്വലൻ സോമവല്ലി സൂരി നാമാവ് കമ്പനൻ രംഗൻ അഹങ്കാരകാരകൻ ഇന്ദ്രനും കന്ദരൻ ഇന്ദ്രജയൻ സഹസ്രാക്ഷനും കർപ്പൂരസൂദനൻ അർത്ഥ അർത്ഥവക്ത്രൻ ജ്വരൻ പഞ്ചാക്ഷനും ഹയവക്ത്രൻ ദ്വിശിഖൻ സർവരും ചെന്നു ത്രിപുരവധത്തിനായി രുദ്രനു പ്രോത്സാഹന സേവ ചെയ്യുവാൻ. ദേവകളെ ദ്രോഹം ചെയ്യും ത്രിപുരരെ രുദ്രൻ ദഹിപ്പിക്കും സംഭവം കാണുവാൻ. ഇപ്പോൾ രാക്ഷസന്മാരുടെയും അസുരന്മാരുടെയും അതേപോലെ ദേവാംശമായിട്ടുള്ള മറ്റുള്ള പലരും ശിവഭക്തന്മാര് ഒരുപാട് പേര് പിന്നാലെ ചെന്നു ഈ അസുരവധത്തിന് കൂടെ. മാത്രമല്ല അത് കാണാനായിട്ട് ഇപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറച്ച് പേരുകൾ എടുത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഒരു 2 പേജ് 3 പേജൊക്കെ ഉണ്ട് പേരുകൾ പറഞ്ഞത്. അത് മുഴുവൻ എഴുതിയില്ല. രുദ്രൻ രഥത്തിലിരുന്നു കോപിഷ്ഠനായി വില്ലിന്റെ ഞാൻ കെട്ടി അസ്ത്രം തൊടുത്തതിൽ അപ്പോൾ ഗണേശൻ ഒരറ്റത്തു വിഘ്നവും ചെയ്തു. അതിനാൽ ചെയ്തതിനാൽ ശരലക്ഷ്യം പിഴച്ചുപോയി. അങ്ങനെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് മഹാദേവൻ അമ്പ് പ്രയോഗിച്ചു വില്ലിലൊക്കെ. അപ്പോൾ പിഴച്ചുപോയി. എന്താ കാരണം? മഹാദേവനാണ് ഏത് ചെയ്യണത്, എന്നിട്ടാ പിഴച്ചതേ. വിഘ്നേശ്വരൻ എന്ത് ചെയ്തു? അത് പിഴപ്പിച്ചു എന്നാണ്. അപ്പൊ മഹാദേവനും ഈ വിഘ്നേശന്റെ കുസൃതി സംഭവിക്കുമോ എന്ന് ദേവന്മാർക്ക് സംശയം. അപ്പോ മഹാദേവൻ പറഞ്ഞു, ഇത് നിയമമാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ കരുതി കൂട്ടിയിട്ട് വിഘ്നേശനെ കൊണ്ട് പിഴപ്പിച്ചതാണ്, ഒരു വ്യംഗ്യമായിട്ട് പറഞ്ഞു എന്നാണ്. അപ്പോൾ അശരീരി കേട്ടു ഗണേശനും പൂജ ചെയ്യാതെ കഴിയില്ല ഉദ്യമം. മുപ്പുരം കത്തിച്ച് അസുരവധത്തിന് വിഘ്നേശ പൂജയ്ക്കായി നിശ്ചയിച്ചു ശിവൻ. അപ്പൊ എല്ലാവരും ഈ വിഘ്നേശ പൂജ ചെയ്യാതെ കണ്ട് ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല. ഒരു ഗണപതിഹോമം ചെയ്തിട്ട് വേണം. നമ്മളിപ്പോൾ പാല് കാച്ചലൊക്കെ പതിവില്ലേ, വീട് കേമായിട്ട് കയറ്റിയാലും പാല് കാച്ചൽ ചെയ്യും, എന്നിട്ടേ അങ്ങോട്ട് കിടക്കുള്ളൂ. കാളിയെ വേഗം വിളിച്ചു ഗണേശനും പൂജ ചെയ്തു എന്ന് കൽപ്പിച്ചു ശങ്കരൻ. പൂജയ്ക്ക് അവസാനം കണ്ടു ത്രിപുരരെ മുപ്പുരം ആകാശം തന്നെ നിൽക്കുന്നതായി. അപ്പോൾ ചിലരോതിരുദ്രനും ഈ വിധം വിഘ്നേശനെ പൂജ ചെയ്യണോ അത്ഭുതം. പഞ്ചമുഖനെ ഉപാസിച്ചു സർവരും അഷ്ടമൂർത്തി അല്ലേ ലോകപിതാ ഗുരു. അപ്പൊ ഇതിങ്ങനെ എഴുതുമ്പോൾ എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ത്രിപുരന്മാർ ഈ 1000 കൊല്ലം കൂടുമ്പോഴേ നേർരേഖയിൽ ഇങ്ങനെ വരുള്ളൂ. അപ്പോഴാണ് ഈ വിഘ്നേശന്റെ വക ഒരു തടുക്കലും അത് കഴിഞ്ഞ് മറ്റുള്ള എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയിട്ട് അത് ചെയ്യലും അതിന് ശേഷം യുദ്ധം ചെയ്യാൻ നിൽക്കലും. അപ്പോഴാണ് വീണ്ടും ദേവന്മാർക്കൊരു സംശയം, ഈ മഹാദേവനും വേണോ ഇങ്ങനെയൊക്കെ എന്ന്. ഇപ്പൊ ഇവിടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും വരണത്. അവിടെ കാര്യം നടക്കണമെന്ന് വെച്ചാൽ ഈ ഒരു വളരെ കുറച്ച് സമയമേ ഉള്ളൂ. 3 പേരും കൂടിയിട്ട് നേർരേഖയിൽ വരുന്നത് 1000 കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ആ സന്ദർഭം കിട്ടുമ്പോൾ ഈ സംശയം തീർക്കാൻ നിൽക്കുക വേണ്ട, ഈ മറ്റേ കാര്യം നടത്തുക വേണ്ടേ. നമ്മുടെ ലൗകിക ജീവിതത്തിൽ പലരും ഈ പണി ചെയ്യുന്നത് കാണാൻ നമുക്ക്. പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു പണി ചെയ്യുന്ന സമയത്ത് നിസ്സാരമായിട്ട് ചില സംശയങ്ങളൊക്കെ അവിടെ അല്ലെങ്കിൽ ചില വിഘ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാണാം.
വായനയായാലും ശരി, നല്ല കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാവും ഒരാൾ ചെറിയൊരു സംശയം, ഒരാവശ്യമില്ല ആ സമയത്ത് സംശയമാണ്, പക്ഷെ അത് ആ സമയത്തല്ല ചോദിക്കേണ്ടത്, ഒന്നുകിൽ അത് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ മറ്റു ചില സന്ദർഭങ്ങളിൽ അപ്പോഴാണ് ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ചോദിക്കേണ്ട ചോദ്യമാണ്, പക്ഷെ അപ്പോഴാ ഓർമ്മ വന്നത് അത് അപ്പം ചോദിക്കും. അതേപോലെ ഒരു വലിയ പ്രവൃത്തി ചെയ്യാണ്, ആ സമയത്ത് ഇതേപോലെ എന്തെങ്കിലും ഒരു വിഷയം, അവിടെ വിഷയത്തിന് തെറ്റുണ്ടെന്നല്ല, പക്ഷെ ആ സന്ദർഭം സ്ഥലം കുലം മുഖം ന്യായം നോക്കാതെ കണ്ട് ചെയ്യും. ഇവിടെ ദേവകളും അത് ചെയ്തു എന്ന് പറയുകയാണ്. അപ്പോൾ ചിലരോതി രുദ്രനും ഈ വിധം വിഘ്നേശനെ പൂജ ചെയ്യണോ അത്ഭുതം, പഞ്ചമുഖനെ ഉപാസിച്ചു സർവരും അഷ്ടമൂർത്തി അല്ലേ ലോകപിതാ ഗുരു. ദേവാധിദേവനും ലീലയാ ചെയ്തിത് എന്തിന് എന്നതും വിട്ടു ശിവകൃപ. അപ്പോഴേക്കും സ്തുതി ചെയ്തു സകലരും കാലമായി അഭിജിത് മുഹൂർത്തമായി. വിഷ്ണുവോതി ശിവ താരകപുത്രരെ ഇപ്പോൾ വധിക്കണം ദുഷ്ടരെയൊക്കെയും മൂന്നു പുരത്തെ ദഹിപ്പിക്കണമുടൻ എന്നു കേട്ടു ശിവൻ വില്ലേന്തി ക്രുദ്ധനായി പാശുപതം വെച്ചു. ഞാണൊലി ശബ്ദവും ഉണ്ടാക്കി രുദ്രസ്മരണ ഉണർത്തവേ അഗ്നിമുനയിലും വിഷ്ണു ബാണത്തിലും ചേർന്നു മഹത്തായി ജ്വലിച്ചു വിട്ടു ശരം. തോടെ എല്ലാ അർത്ഥത്തിലും എല്ലാവരും തയ്യാറായിട്ടിങ്ങനെ നിൽക്കുകയാണ്. ആ ശിവന്റെ ഈ ശരത്തില് വിഷ്ണുവിന്റെ തേജസ്സും അതിന്റെ ഏറ്റവും മുനയിൽ അഗ്നിയുടെ തേജസ്സും ചേർത്ത് എല്ലാ ദേവകളുടെ ഈ അസുരന്മാരെ വിരോധിക്കുക എന്ന വിരോധത്തെ അവരവരുടെ തേജസ്സായിട്ട് ആ ശരത്തിൽ പ്രവേശിപ്പിച്ചു. അതിങ്ങനെ അങ്ങനെ ഓരോ ഇതായിട്ട് വാല് വരെ അങ്ങോട്ട് എത്തും. എല്ലാവരും അത് സ്വീകരിച്ചു, എല്ലാവരും അത് കൊടുത്തു, അതിലേക്ക് പ്രവേശിപ്പിച്ചു. എന്നിട്ടാണ് ആ വലിയ അമ്പ് ഈ മൂന്ന്, കാരണം മൂന്ന് പുരങ്ങളാണ്, അടിയിൽ ഇരുമ്പ്, അതിന്റെ തൊട്ട് മീതെ വെള്ളി, അതിന്റെ മീതെ സ്വർണം. അത് മറ്റേ അധോലോകം തൊട്ടിട്ട് 14 ലോകങ്ങൾ ഒരുമിച്ചാ. അപ്പോൾ ഭൂമിയും അങ്ങനെയാണ് പറയുക, ഭൂമിയും അധോലോകങ്ങളും കൂടിയിട്ട് ഒരു ലോകം അങ്ങനെ പറയാം. അത് കഴിഞ്ഞാൽ പിന്നെ അന്തരീക്ഷം, അതാണ് വെള്ളി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സ്വർഗലോകാധികാരങ്ങൾ, ഊർധ്വലോകങ്ങൾ. അപ്പോൾ ഇത് ആ കണക്കിലാണ് അത് കൊടുക്കുക. അപ്പോൾ ഇത് വലിയ ഭാരമുണ്ട്, അത് മഹാദേവന് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അതാണ് അങ്ങനെ വിടാനുള്ള കാരണം. അപ്പോൾ ആ തേജസ്സൊക്കെ അതിൽ ചേർത്തു. മുപ്പുരം കത്തി ശിവബാണമേൽക്കവേ ദൈത്യർ മരിച്ചു ശിവപൂജ വിട്ടവർ. താരകപുത്രർ മരിക്കാൻ തുടങ്ങവേ നന്നായി സ്തുതിച്ചു ശിവനെ മഹാസുരർ. ഇപ്പോൾ ശിവഭക്തന്മാരാണ്. അനവധി കാലം മഹാദേവനെയും അതേപോലെ അനവധി കാലം ബ്രഹ്മാവിനെയും തപസ്സൊക്കെ ചെയ്തിട്ടാണ് ശിവഭക്തി വിടാതെ കണ്ട് ഈ 1000 ശിവലിംഗങ്ങളെ എന്നും പൂജിച്ചുകൊണ്ട് മൂന്ന് പേരും അപ്പോൾ ഇവിടെ വധം കലായി, അവർക്ക് ആയുസ് തീർന്നു. അപ്പോൾ ആ സമയത്ത് എല്ലാവരും മഹാദേവനെ വീണ്ടും ഈ അമ്പ് ഏറ്റു കഴിഞ്ഞു. മരിക്കുന്നതിന് മുന്നേയായിട്ട്, മുക്തി കിട്ടുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് മഹാദേവനെ വീണ്ടും നന്നായിട്ട് തന്നെ സ്തുതിച്ചു. ഒരാളുടെ പേര് പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ബ്രഹ്മാവ് സ്തുതിച്ചു എന്നാണ് പറയാറ്, ദേവകളൊക്കെ കൂടി സ്തുതിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന കൂട്ടത്തിൽ ഇവിടെ ഈ താരകാക്ഷൻ സ്തുതിച്ചു എന്നാണ് പറയണത്. ഒരാളെ സ്തുതിച്ചുള്ളൂ വെച്ചാൽ മൂന്നാളെ സ്തുതിച്ചു എന്നാണ് സാരം. മൂന്നാൾ മാത്രമല്ല, അവിടെ അപ്പോൾ ഉള്ള ഈ 66 കോടി അതിൽ മുഴുവൻ ഇല്ല എന്നാണ്. മുഴുവൻ രാക്ഷസരെ വധിക്കില്ല, മുഴുവൻ ദൈത്യരെ വധിക്കില്ല, കുറച്ച് ബാക്കിയാക്കി. അപ്പം അങ്ങനെ ഇവിടെയും ബാക്കി കുറേ ആൾക്കാർ പോയിട്ടുണ്ട്, ആ പുരത്തിലുള്ളവരൊക്കെ പോയിട്ടുമുണ്ട്. അപ്പം മയൻ ആണ് രക്ഷപ്പെടുത്തിയത്, ബാക്കിയുള്ളവർ മയൻ മരിച്ചില്ല. അപ്പം അങ്ങനെ ചിലരൊക്കെ ബാക്കി കിടക്കുന്ന അർത്ഥം അതാണ്. താരകാക്ഷൻ ചൊല്ലി പ്രീതനല്ലേ ഭവാൻ, ഞങ്ങൾക്കു മുക്തിയെ നൽകിയില്ലേ ശിവ. ജന്മമുണ്ടെങ്കിൽ ഇനിയും തവ കരം ഞങ്ങൾ തൻ മൃത്യുവിൻ കാരണമാകണം. സ്തുതി സതേ അവിടെ പുരാണത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല, പക്ഷെ ആ സ്തുതി വിസ്തരിച്ചാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലക്ഷ്യമാണ് ഒടുക്കം പറഞ്ഞത്, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അന്നും ഞങ്ങൾക്ക് വിരോധഭക്തിയോട് കൂടിയിട്ട് തന്നെ ഭഗവാനെ ഭജിക്കാനും അതേപോലെ തന്നെ മഹാദേവന്റെ തൃക്കൈകളെ കൊണ്ട് മരണം സംഭവിക്കാനും കാരണമാവണം. അതിന് മഹാദേവന്റെ അനുഗ്രഹം വേണം, മുക്തി കിട്ടണം. ഭാഗവത പ്രകാരം പറയുന്നുണ്ട്, ഇങ്ങനെ ഭഗവാന്റെ കൈകളെ കൊണ്ട് മുക്തി കിട്ടിക്കഴിഞ്ഞാൽ അവര് അനിരുദ്ധ ലോകത്തിലാണ് ചെല്ലുക. അനിരുദ്ധ ലോകത്തിൽ ചെല്ലുമ്പോൾ അവിടെ മനസ്സോട് കൂടിയിട്ടാണ് ചെല്ലുക. മനസ്സിന്റെ അധിനായകനാണ് അനിരുദ്ധൻ. അവിടെ നിന്ന് വീണ്ടും ഈ മനസ്സിൽ എപ്പോഴാണോ കർമ്മത്തിന്റെ ബാക്കിയോ കാമത്തിന്റെ ബാക്കിയോ എന്തെങ്കിലും വരണ വെച്ചാൽ ആ സമയത്ത് വീണ്ടും ശരീരം എടുക്കണം. അപ്പോഴും ഈ വിഷ്ണു വിരോധ ഭക്തിയോട് കൂടിയിട്ടാണ് അസുരന്മാർ താഴത്തേക്ക് വരിക, ഭൂമിയിലേക്ക് വരിക. എന്നിട്ടാണ് അവതാരം സ്വീകരിക്കുക. അതെന്തിനു വേണ്ടിയിട്ടാ? ഭഗവാന്റെ കൈകളെ കൊണ്ട് തന്നെ മുക്തി നേടണം. അത് ചിലവർക്ക് അങ്ങനെയാണ്, പീഡനങ്ങളെ സഹിക്കാനുള്ളൊരു താല്പര്യം. ചിലർക്ക് അതൊരു പ്രത്യേക ഒരു ഭാവമാണ്. ചിലർക്ക് ഒട്ടും വേദന സഹിക്കാനേ വയ്യ. ചിലർക്ക് മിശ്രമായിട്ടാണ്, ആ കുറേശ്ശൊക്കെ ചാവാം അങ്ങനല്ലേ. ഇത് നമ്മൾ നല്ലോണം കാണും. അപ്പോൾ ഇവിടെയും ഇങ്ങനെയാണ്. ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നതും നിഗ്രഹാനുഗ്രഹം കിട്ടുന്നതും രണ്ട് തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഭക്തന്മാർക്കാണ് എന്ന് സാരം. ഇപ്പൊ നമ്മളെ പോലുള്ള ഈ ഭാഗവതന്മാർക്കൊക്കെ ഈ നിഗ്രഹാനുഗ്രഹത്തിനോട് താല്പര്യമില്ല. ഭഗവാന്റെ അനുഗ്രഹം സുഖമായിട്ട് എത്ര കാലം അത്ര കാലം ഇഹസുഖത്തെ അനുഭവിച്ച്. എന്നാൽ ഈ അസുരന്മാരത് അനുഭവിക്കണില്ലേ? ഉണ്ട്, അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ കാലം കുറച്ച് കുറവാണ്. പിന്നെ അവർ സുഖിക്കുന്ന രീതി അന്യനെ ദ്രോഹിച്ചുകൊണ്ട് അതിൽ നിന്നും കിട്ടുന്നത് സ്വീകരിച്ചുകൊണ്ടാണ്. പക്ഷെ നമ്മളങ്ങനെയല്ല, നമുക്ക് അങ്ങനെ അന്യനെ ദ്രോഹിച്ചിട്ട് അതിൽ നിന്നൊന്നും കിട്ടേണ്ട ആവശ്യമില്ല. ഭാഗവതന്മാർക്ക് അത് വേണ്ട. ഭാഗവതന്മാർക്ക് എന്താണോ എതിർച്ചാ ലാഭദുഷ്ടി, അതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോവുക, അങ്ങനെയാണ്. അപ്പോൾ അവിടെ ശിവനിന്ദയോ അല്ലെങ്കിൽ ശിവന്റെ കോപമോ വരാനുള്ള ഒരു കാര്യവും അവിടെ ചെയ്യില്ല.
ആ സാത്വിക ഭാവത്തിലാണ് ഭാഗവതന്മാർ പോവുക. അപ്പോൾ ഇവിടെ മഹാദേവന്റെ ഈ ഭക്തന്മാർക്ക് ഈ സാത്വിക ഭാവം വന്നു മരിക്കണ സമയത്ത്. അത് എല്ലാ അസുരന്മാർക്കും അതെ, രാക്ഷസന്മാർക്കും അതെ. ഒടുക്കം ഈ ഭക്തി ഭാവത്തോട് കൂടിയിട്ടാണ് പോവുക. അപ്പോൾ ഭഗവാന്റെ നാല് മൂർത്തി ഭേദങ്ങളുണ്ട്. അത് എല്ലാ ദേവന്മാർക്കും ഉണ്ട്. വിഷ്ണുവിന്റെ മൂർത്തി ഭേദങ്ങൾ ഇങ്ങനെ പറഞ്ഞു. മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ നാലെണ്ണായിട്ട് പറഞ്ഞതിൽ നാലാമത്തെ ഭാവമാണ് മനസ്സ്. അത് അനിരുദ്ധ ലോകമാണ് എന്ന കൂട്ടത്തിൽ മഹാദേവനുണ്ടാവും, മഹാദേവിക്കും ഉണ്ടാവും. അപ്പം അങ്ങനെ അവിടേക്ക് ചെന്നു എന്ന് പറയാം. ഭക്തി തരേണം അനുഗ്രഹമേകണം എന്നതു കേട്ടു ഹരൻ നൽകി മുക്തിയെ. പിന്നെ ദഹിപ്പിച്ചു മുപ്പുരം ഭസ്മമായി, ബാലരും സ്ത്രീകളും ഭസ്മമായി സർവരും. അപ്പം അവിടെ അതിൽ ഉണ്ടായിരുന്ന എല്ലാവരും ഈ ദ്രോഹം മറ്റേ ചെയ്തുകൊണ്ട് കൊണ്ടുവരുന്നതിനെ സ്വീകരിച്ചതായിട്ടുള്ള ഈ അസുരന്മാരുടെ സേവകര് മുഴുവനും, കുട്ടികളായാലും വേണ്ടില്ല, സ്ത്രീകളായാലും വേണ്ടില്ല, വൃദ്ധരായാലും വേണ്ടില്ല, അതിൽ യാതൊരു ഭാവവ്യത്യാസം ഉണ്ടായില്ല. അപ്പം അതിൽ പശു പക്ഷി മൃഗങ്ങളൊക്കെ ഉണ്ടാവും. ആ പുരം ഒന്നിച്ചങ്ങോട്ട് ദഹിപ്പിച്ചു എന്നാണ്. രുദ്രകൃപയാൽ മയൻ നേടി രക്ഷയെ നിത്യം ഭജിച്ച ഫലം നൽകി ശങ്കരൻ നമ്മൾക്കു പാഠമാകേണം മഹാമുനെ ചൊല്ലി സനകർ ശിവ പൂജാ സദ്ഫലം. അപ്പൊ ഈ മഹാദേവനെ പൂജിക്കുമ്പോൾ സാത്വിക പൂജയുണ്ട്, ഈ മധ്യമ പൂജയുണ്ട്, അധമ പൂജയുണ്ട്. അപ്പോൾ ഇവര് അധമ പൂജ ചെയ്തവരാ. പക്ഷേ മയൻ അങ്ങനെയല്ല, മയൻ സാത്വിക പൂജ ചെയ്തയാളാ. അതുകൊണ്ട് മയനും മയന്റെ ശിഷ്യന്മാർ കുറേയുണ്ട്, അവരൊന്നും മരിച്ചില്ല, അവരൊക്കെ പുറത്തേക്കാടി. സ്വയമേവ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കാനും ഈ മൃതസഞ്ജീവനി ഉണ്ടാക്കാനും ഒക്കെ കഴിവുള്ളയാളാണ് മയൻ. അത് പെട്ടെന്നാണ് പറ്റില്ല, അത്രയേ ഉള്ളൂ. അതിന് സമയം കാലതാമസം എടുക്കുമല്ലോ. മയനായാലും ശരി, ശുക്രാചാര്യരായാലും ശരി, അതൊക്കെ അങ്ങനെ ഒരു കഴിവുണ്ട്. മൃത്യുഞ്ജയ പ്രീതി തന്നെയാണ് കാരണം. അപ്പം അത് ചെയ്തതായിട്ടുള്ള അവര് രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മുക്തി നേടി. ഇത് നമുക്കും ഒരു പാഠമാവണം. ഇപ്പോൾ ഋഷഭദേവനായാലും ഈ ശ്രീരാമനായാലും ഒടുക്കം വൈകുണ്ഠത്തിലേക്ക് പോകുന്ന സമയത്ത് കൂടെ വന്നവരെയൊക്കെ കൊണ്ടുപോയി. ശ്രീരാമൻ സരയൂ നദിയിൽ ഇറങ്ങിയിട്ട് ജലത്തിലൂടെയാണ് വൈകുണ്ഠത്തിലേക്ക്, സാന്താനിക ലോകത്തിലേക്ക് എത്തിയത്. ഋഷഭദേവൻ തീയിലൂടെയാണ് എത്തിയത്. അങ്ങനെ ഓരോ ദേവന്മാര് ഓരോ മൂർത്തികൾ അതാത് സമയത്ത് എങ്ങനെയാണോ പോകുന്നത് വെച്ചാൽ അതുപോലെ. കൃഷ്ണൻ അങ്ങനെയല്ല, കൃഷ്ണൻ നേരെ ഭാഗവതത്തിലേക്കാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മളൊക്കെ ഭാഗവതം വായിച്ചുകൊണ്ട്, ഇപ്പോൾ ഭാഗവതമായാലും ശിവപുരാണമായാലും ദേവി ഭാഗവതമായാലും അതൊക്കെ ഭഗവത് സംബന്ധിയാണ്. ബ്രഹ്മാവസ്ഥയിലുള്ള വിവിധ ഭാവങ്ങൾ എന്നേ ഉള്ളൂ, ശൈവ വൈഷ്ണവ ശാക്തയം. അപ്പോൾ ഈ മഹാദേവന്റെ ഈ കഥയിലും അസുര ദൈത്യ രാക്ഷസന്മാരാണെന്ന് വെച്ചാൽ അവര് ഈ നിഗ്രഹാനുഗ്രഹത്തെ സ്വീകരിച്ചുകൊണ്ട് അനിരുദ്ധ ലോകാദി ലോകങ്ങളിലേക്ക്, മനസ്സിൻ്റെതായിട്ടുള്ള ലോകങ്ങളിലേക്ക് പോകണം. നമ്മളെപ്പോലെയുള്ള ഭാഗവതന്മാര് രജോ ഗുണവും വിട്ട് മുക്തി കിട്ടിയെങ്കിൽ അവർക്ക് വാസുദേവനെ തന്നെയാണ്, ശിവപദം തന്നെയാണ് കിട്ടുക, മണിദ്വീപം തന്നെയാണ് കിട്ടുക. അപ്പം അതിനെ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. നമ്മിലുള്ള ഈ മൂന്ന് ഭാവങ്ങൾ, സത്വരജസ് തമോ ഗുണങ്ങൾ, അത് ഭഗവാങ്കൽ ലയിപ്പിക്കാൻ, ഈ ഭഗവാനാകുന്ന ഈ അമ്പില്, ഈ തീയില് ലയിപ്പിക്കാൻ നമുക്കും നമ്മുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ത്രികരണങ്ങൾ, മനസാ വാച കർമ്മണ, അത് സമർപ്പിക്കാൻ സാധിക്കുമാറാകട്ടെ. കർമ്മവും കർമ്മഫലവും ഭഗവാന് സമർപ്പിക്കുക എന്ന കർമ്മയോഗത്തെ ചെയ്യാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. എല്ലാ ഭക്തന്മാർക്കും നമസ്കാരം. ഇനി എൻ്റെ സ്തുതി കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് നാളെ വായിക്കാം. നാരായണ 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 നമഃ ശിവായ.